കോവയ്ക്ക ഉണങ്ങിയത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കോവയ്ക്ക നമ്മൾ കണ്ടിട്ടുണ്ടോ? കോവയ്ക്ക ഉണങ്ങിയത് നമ്മൾ ഉണക്ക ചീനിയൊക്കെ പോലെ കോവയ്ക്ക ഉണങ്ങിയത് ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? അതേപോലെ ദാണ്ട മുളക്, വറ്റൽ മുളക് ഉപ്പിട്ട് ഉണങ്ങിയത്.
ഇതെന്ത്?
മറ്റൊരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. ചോളത്തിൻ്റെ ചിപ്സ്. നമ്മൾ എത്ര പേര് കണ്ടിട്ടുണ്ട് ചോളത്തിൻ്റെ ചിപ്സ്? ആ കണ്ടില്ലേ, ചോളം. നമ്മൾ റോ ചോളം കണ്ടിട്ടുണ്ട്, പൊടിയും കണ്ടിട്ടുണ്ട്, ചോളപ്പൊടിയും കണ്ടിട്ടുണ്ട്. ആ റോ ചോളം പുഴുങ്ങി ഉണക്കിയതോ ആണോ ചോളത്തിൻ്റെ ചിപ്സ്. അതൊക്കെ പശുവിനൊക്കെ കൊടുക്കാനായിട്ട് പരുത്തി എടുത്തിട്ടുണ്ട്. ആ പരുത്തിയാണ് ഈ കാണുന്നത്. പരുത്തി, ഉഴുന്ന് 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 ബോളം ചോളം എന്ന് പറഞ്ഞ് ആ വലിയ ചോളമല്ലേ കണ്ടേക്കുന്നുണ്ട്. ഇതാണ് പൊടിച്ച് ചോളപ്പൊടിയാക്കുന്നത് ചോളം.
എള്ള്,
അണ്ട എള്ള്, എള്ള് കണ്ടില്ലേ? കടുക്, കടുക്.
കുരു.
കോവയ്ക്ക ഉണങ്ങിയത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കോവയ്ക്ക നമ്മൾ കണ്ടിട്ടുണ്ടോ? കോവയ്ക്ക ഉണങ്ങിയത് നമ്മൾ ഉണക്ക ചീനിയൊക്കെ പോലെ കോവയ്ക്ക ഉണങ്ങിയത് ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? അതേപോലെ ദാണ്ട മുളക്, വറ്റൽ മുളക് ഉപ്പിട്ട് ഉണങ്ങിയത്.
ഇതെന്ത്?
ചുണ്ടയ്ക്ക, ചുണ്ടയ്ക്കയില്ലേ നമ്മൾ പഴയ ചുണ്ടയ്ക്ക, അത് ചുണ്ടയ്ക്ക തീയൽ വിൽക്കാനായിട്ട് വഴറ്റി ഉണങ്ങിയ ചുണ്ടയ്ക്കാണിത്. നമ്മളിത് കണ്ടാൽ അറിയില്ല ഇത് ചുണ്ടയ്ക്കയാണ്. കണ്ട ഉണങ്ങിയ ചുണ്ടയ്ക്ക. ഇങ്ങനെയൊക്കെയുള്ള വെറൈറ്റി സാധനങ്ങൾ നമുക്ക് ഈ മാർക്കറ്റിൽ വന്നാൽ നമ്മളെ നാട്ടിൽ കിട്ടാത്ത ഈ സാധനങ്ങൾ നമ്മളെ ഈ മാർക്കറ്റിൽ വന്നാൽ കിട്ടും കേട്ടോ. കണ്ട മുളക് ഉണങ്ങിയത്. ഇതെന്താ അമരയ്ക്ക ഉണങ്ങിയത്, അമരയ്ക്ക ഉണങ്ങിയത്, അമരയ്ക്ക ഫ്രഷ് അമരയ്ക്ക, പച്ച അമരയ്ക്ക നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ?
ഏത് പേരിലാ അത്?
കാൻസ് റെക്കോർഡ് റെക്കോർഡ്
പച്ച അമരയ്ക്ക കണ്ടിട്ടുണ്ട്. കണ്ട ഉണങ്ങിയ അമരയ്ക്ക. ഇത് കറുത്തതോ കേടായൊന്നുമില്ല കേട്ടോ, ഫ്രഷ് അമരയ്ക്ക എടുത്ത് ഉണക്കിയതാണ്. കണ്ടില്ലേ, ഉണങ്ങിയ അമരയ്ക്ക പൊരിച്ചെടുക്കാം, പൊരിക്കാം.
പൊരിച്ചത്.
കടുകല്ല, സോറി, കൂരവ്, കൂരവ്. ഇത് ചോളമല്ലേ?
ആ,
ചോളം.
എള്ള് കൊള്ളാം, വെള്ള എള്ള്.
ഒരു സൈസ് വെള്ള പയർ താണ്ടില്ലേ, നമ്മൾ ഈ സൈസ് പയർ കണ്ടോ? നമ്മൾ മറ്റേ കറുത്ത പയർ പോലെ കണ്ട വെള്ളപ്പയർ, നല്ല തനി കപ്പലണ്ടി പോലെ കടല പോലത്തെ പയർ. ഗ്രീൻ പീസ് ഉണ്ട്, ഗ്രീൻ പീസ്, ഗ്രീൻ പീസ്. കണ്ട കറുത്ത പയർ, കറുത്ത പയർ, കറുത്ത പയർ കണ്ടില്ലേ,
ഇത് അരി അരച്ചിട്ട്
ആ
കറുത്ത പയർ.
ഉണക്കിയെടുക്കുന്നതല്ലേ?
ആന്നാണ്.
കണ്ട ഉഴുന്ന് ബോള്, നല്ല ഫ്രഷ് അടിപൊളി ഉഴുന്ന് ബോള് കേട്ടോ. കടല, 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 എല്ലാ സാധനവും നമ്മളിവിടെ ഉണ്ട്.
നിങ്ങൾ കൊല്ലത്തെവിടാ?
നമ്മൾ കൊല്ലമാണ് അത് ഉപയോഗിക്കുന്നത്.
ഇത് നമ്മള് ചോറിന്റെ കൂടെ അച്ചാറിന്റെ കണക്ക്.
അച്ചാറിടാ അല്ലേ?
അല്ല, അച്ചാറ് വെച്ച് കഴിക്കത്തില്ല, ചോറിന്റെ കൂടെ ഇല്ല.
ആ മുളക് കൊണ്ടാട്ടാണ്.
അതേ കണക്ക് തന്നെ ഇത് എണ്ണയിലിട്ട് മൂപ്പിച്ചങ്ങ് പിന്നെ എല്ലാം കാണും.
ആ അതുപോലെ തന്നെ ഉപ്പുണ്ടാവും, ഉപ്പുണ്ടാവും, എല്ലാം ഉണ്ട്, എല്ലാം ഇട്ട് പുഴുങ്ങിയെടുത്തേ.
ഇത് പുഴുങ്ങിയെടുത്തതല്ലേ?
ആ ഈ അമരക്കയൊക്കെ ഇവിടെ ഇത്രയും വിലക്കുറവായിട്ടും ഇത് ഉണങ്ങി വരുമ്പോൾ ഇത്രയും വിലയുണ്ടല്ലേ?
ആ പിന്നെ ആ ഇത് ഉഴുന്ന്.
ആ റെഡി. ആ
ഇത് നമ്മൾ കടലട കണക്ക് വെച്ച് കഴിക്കുന്ന മൊച്ചപ്പയർ പയർ.
മൊച്ചപ്പയർ, ഓക്കെ.
ഇത് തൊലിയുള്ള ഉഴുന്ന്, തൊലിയുള്ള.
തൊലിയുള്ള ഉഴുന്ന്, പണ്ട് നമ്മൾ ഉഴുന്ന് എടുക്കുന്നത്.
ആ ഇത് ഗ്രീൻ പീസ്.
Green peas, okay.
ഇത് അതേ കണക്കുള്ള ആ പയറിൽ വെള്ള
പയറുള്ള ആ കറുത്ത പയറിൻ്റെ വെള്ള, ഓക്കെ.
വെള്ള. ഇത് പട്ടാണിപ്പരിപ്പ്.
പട്ടാണിപ്പരിപ്പ് നമ്മൾ കപ്പലണ്ടിയിലൊക്കെ ചേർക്കും, മിക്സറിലൊക്കെ ചേർക്കുന്നു.
ഇത് നമ്മൾ മിച്ചരിച്ചെടുക്കുന്ന.
ആ ആ
ഇത് മറ്റേ ഈ ചോറ് കൊണ്ടുണ്ടാക്കുന്ന
ഉണ്ടാക്കുന്ന. ഇതെന്തരിയാ?
ഇത് ബിരിയാണി അരി, ബാസ്മതി.
ബിരിയാണി ബസ്മതി അരി, നല്ല അരി, ആ അരിയാണ്.
ഇത് നമുക്ക് അവിടെ എല്ലായിടത്തും ഉള്ളതല്ലേ.
അതെല്ലാം നമുക്ക് എണ്ണയിൽ പൊള്ളിക്കുന്ന പപ്പടം.
നേരെ പൊള്ളിച്ചെടുക്കുന്ന ഫ്രൈസാണ്, ഫ്രൈസ് എന്ന് പറയുന്നല്ലേ.
ആ പോൺസ്.
ആ നീ ആ
ഇത് മല്ലി, പരുത്തിക്കുരു, ഇത് പിന്നെ മുളക്, ആ കാശ്മീരി മുളക്, ഇവിടത്തെ പാണ്ടി മുളക്, ചോളം.
പരുത്തിക്കുരു നമ്മൾ പശുവിന് കൊടുക്കുന്നത്. കാശ്മീരി മുളക്, ചോളമാണല്ലേ? ചോളം ഒന്ന് വാരി കാണിച്ചേ.
ഇതാണ് ചോളം, ഇവിടുത്തെ ചോളം, നാടൻ ചോളം.
ചോളം, ഇവിടുത്തെ ചോളം, ആ നാടൻ ചോളം.
ഇത് നമ്മളവിടെ ചോളം എന്ന് പറയുന്ന ചോളം.
ആ അവിടെ ചോളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് മാത്രമേ അറിയത്തുള്ളൂ.
അവിടെ അതാ ഇതെന്തോ സംഭവം?
ഇത് ആർക്കും അറിയത്തില്ല. ഇത് ചോളം, ഇതാ വേറെ ചോളം.
ഇതെങ്ങനെ കഴിക്കും?
നമ്മൾ പുഴുങ്ങി തിന്നാം, വറുത്ത് കഴിക്കാം.
അന്നേരം പൊങ്ങി വരുമല്ലേ?
ഓക്കെ, ചീനി പുഴുങ്ങി ഉണക്കില്ലേ, അതുപോലെ പുഴുങ്ങി ഉണക്കിയ അമരക്കയാണത്. അമരക്ക ഉണ്ടല്ലേ?